Iraq ഇൽ പെൺകുട്ടികളുടെ നിയമപരമായ വിവാഹപ്രായം 9 വയസ്സാക്കുന്ന ബിൽ വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കി മാറ്റുകയാണ്. നിലവിൽ വിവാഹത്തിനുള്ള പ്രായം 18ആയി നിജപ്പെടുത്തിയ വ്യക്തിഗത നിയമത്തിൽ ഭേദഗതി വരുത്തുന്നതിനുള്ള ബില്ലാണ് ഇപ്പോൾ അവതരിപ്പിച്ചത്. അതേസമയം ബില്ലിനെതിരെ വ്യാപക രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ രാജ്യത്തിനകത്തും പുറത്തും നടക്കുന്നത്. ബിൽ പാസായാൽ 9 വയസ്സ് പ്രായമുള്ള പെൺകുട്ടികൾക്കും 15 വയസ്സ് പ്രായമുള്ള ആൺകുട്ടികൾക്കും വിവാഹിതരാകാൻ അനുമതി നൽകും. ഇത് ശൈശവ വിവാഹവും ചൂഷണവും ആണെന്നും വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പിന്തിരിപ്പൻ നീക്കമാണെന്നും ഇത് സ്ത്രീകളുടെ അവകാശങ്ങളും ലിംഗസമത്വവും പ്രോത്സാഹിപ്പിക്കുന്നതിന് തുരങ്കം വയ്ക്കുന്നതാണെന്നാണ് വിമർശനം. അതേസമയം വിവാദ നിയമ ഭേദഗതിക്കെതിരെ രാജ്യാന്തര മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. നിയമ ഭേദഗതി Iraq ഇനെ പിറകോട്ട് നയിക്കുമെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ഗവേഷകയായ സാറ സാൻബാർ രാജ്യത്തെ വാർത്താ ഏജൻസിയോട് പ്രതികരിച്ചിട്ടുണ്ട്. നിയമങ്ങൾ കാറ്റിൽ പറത്തി നിരവധി ബാലവിവാഹങ്ങളാണ് Iraq ഇൽ ഓരോ വർഷവും സംഭവിക്കുന്നതെന്നാണ് ഹ്യൂമൻ റൈറ്റ് വാച്ച് പറയുന്നത്. രാജ്യത്തെ 28% പെൺകുട്ടികളും 18 വയസ്സാകുന്നതിന് മുൻപേ വിവാഹിതരാകുന്നുണ്ടെന്നാണ് യൂണിസെഫ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം, ആരോഗ്യം, ക്ഷേമം എന്നിവയെ നിയമ ഭേദഗതി പ്രതികൂലമായി ബാധിക്കുമെന്നാണ് മനുഷ്യാവകാശ സംഘടനകളും വനിതാ സംഘടനകളും മുന്നറിയിപ്പ് നൽകുന്നത്.